കൊമ്പാക്കൽ കുന്നിലെ അഭിമാനം ഞങ്ങൾ ഖുവ്വത്തുൽ ഇസ്ലാം സന്തതികൾ. മീലാദ് സുദിനത്തിൽ കളിക്കുന്നു ഇന്ന് ആദ്യമായി പരിചയമാക്കുന്നു. കൊമ്പാക്കൽ കുന്നിലെ അഭിമാനം ഞങ്ങൾ ഖുവ്വത്തുൽ ഇസ്ലാം സന്തതികൾ. മീലാദ് സുദിനത്തിൽ കളിക്കുന്നു ഇന്ന് ആദ്യമായി പരിചയമാക്കുന്നു. അക്കാടൻ ശിഹാബിന്റെ പൊന്നാണ് ഹാദാ അബാനെ എന്ന ദഹബാണ്. കുടുംബത്തിൽ എല്ലാവർക്കും ഹുബ്ബാണ് അബാൻ ഉമ്മാന്റെ റോസാ പൂവാണ്. കൊമ്പാക്കൽ കുന്നിലെ അഭിമാനം ഞങ്ങൾ ഖുവ്വത്തുൽ ഇസ്ലാം സന്തതി, ഖുവ്വത്തുൽ ഇസ്ലാം സന്തതികൾ. മീലാദ് സുദിനത്തിൽ കളിക്കുന്നു ഇന്ന് ആദ്യമായി പരിചയമാക്കുന്നു. കാഞ്ഞിരത്തിൽ റിയാസിന്റെ മൂത്താണ് ഹുവ അയാനോ എന്ന മോനാണ്. വല്യമ്മക്കും വല്യപ്പാക്കും പ്രിയമാണ് അയ ഉമ്മാന്റെ സുന്ദര മോനാണ്. കൊമ്പാക്കൽ കുന്നിലെ അഭിമാനം ഞങ്ങൾ ഖുവ്വത്തുൽ ഇസ്ലാം സന്തതികൾ. മീലാദ് സുദിനത്തിൽ കളിക്കുന്നു ഇന്ന് ആദ്യമായി പരിചയമാക്കുന്നു. നറുക്കൊട്ടിൽ ത്വാഹിറിന്റെ മൊഞ്ചാണ് ഇവൻ മൊയ്നു എന്ന തളിരാണ്. വല്യമ്മക്കും വല്യപ്പാക്കും ഹുബ്ബാണ് മൊയിൻ ഉമ്മാന്റെ മനസ്സിലെ പൂവാണ്. കൊമ്പാക്കൽ കുന്നിലെ അഭിമാനം ഞങ്ങൾ ഖുവ്വത്തുൽ ഇസ്ലാം സന്തതികൾ. മീലാദ് സുദിനത്തിൽ കളിക്കുന്നു ഇന്ന് ആദ്യമായി പരിചയമാക്കുന്നു. നൗഫലിന്റെ വലതാണ് ഇവൻ നിഹാനി എന്ന വാവാണ്. വല്യമ്മക്കും വല്ലിപ്പാക്കും ഇഷ്ടാണ് ഹുവ ഉമ്മാക്ക് കുഞ്ഞു വാവാണ്. കൊമ്പാക്കൽ കുന്നിലെ അഭിമാനം ഞങ്ങൾ ഖുവ്വത്തുൽ ഇസ്ലാം സന്തതികൾ. മീലാദ് സുദിനത്തിൽ കാണിക്കുന്നു ഇന്ന് ആദ്യമായി പരിചയമാക്കുന്നു. തൊട്ടിപ്പറമ്പൻ ശംസുന്റെ മലരാണ് ഹദ ഷഫിനി എന്ന മൂത്താണ്. ക്ലാസ്സിൽ ഏറെ വിറ്റാണ് ഫിനു ഉമ്മാന്റെ കുഞ്ഞാറ്റൽ കിളിയാണ്. കൊമ്പാക്കൽ കുന്നിലെ അഭിമാനം ഞങ്ങൾ ഖുവ്വത്തുൽ ഇസ്ലാം സന്തതികൾ. മീലാദ് സുദിനത്തിൽ കളിക്കുന്നു ഇന്ന് ആദ്യമായി പരിചയമാക്കുന്നു. വലിയ വീട്ടിൽ ഖാലിദിന്റെ ഇബിനാണ് ഹുവ നുഅ്മാനെ മൂത്തു മണിയാണ്. ഉമ്മാന്റെ ആകെ തണലാണ് മുത്തു കുടുംബത്തിൽ വല്ലാത്ത മുതലാണ്. കൊമ്പാക്കൽ കുന്നിലെ അഭിമാനം ഞങ്ങൾ ഖുവ്വത്തുൽ ഇസ്ലാം സന്തതികൾ.